ഉള്ളടക്കത്തിലെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വിവാദച്ചുഴിയിലാണ് empuran. സിനിമ റീ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രേക്ഷകരുടെ തള്ളിക്കയറ്റം തന്നെയാണ് 2 ദിവസങ്ങളായി കാണാൻ കഴിഞ്ഞത്. അതിനാൽ തന്നെ വിവാദക്കയറ്റത്തിലും ബോക്സ് ഓഫീസിൽ തീ പടർത്തിയാണ് എമ്പുരാന്റെ മുന്നേറ്റം. ലൂസിഫർ സിനിമയ്ക്ക് 3 ഭാഗങ്ങളുണ്ടാകുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. L2 empuran വിവാദമായതോടെ മൂന്നാം ഭാഗമായ L3 the beginning എന്ന മൂന്നാം ഭാഗത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്ക ഇപ്പോഴേ പ്രേക്ഷകർക്കുണ്ട്. അബ്രാം ഖുറേഷി നേരിടാൻ പോകുന്ന വിപത്തിലേക്ക് ചൂണ്ടിയാണ് empuran അവസാനിപ്പിച്ചത്. ചുവന്ന ഡ്രാഗൺ ചിഹ്നമുള്ള കോട്ട് ധരിച്ച വില്ലൻ ഷെൻ ട്രയാഡ് ആരാണ്, എന്താണ് എന്ന് പറയുന്നതാകും അടുത്ത ഭാഗത്തിന്റെ ഒരു ഹൈലൈറ്റ്. ലൂസിഫർ സിനിമ അവസാനിച്ചത് എമ്പുരാനെ എന്ന ഗാനത്തോടെയാണ്. രണ്ടാം ഭാഗത്തിന് empuran എന്ന പേരും നൽകി. empuran അവസാനിച്ചത് അസ്രയാലെ എന്ന ഉഷാ ഉതുപ്പ് ആലപിച്ച ഗാനത്തോടെയാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാഗമായ L3 the beginning സിനിമയുടെ പേര് അസ്രയേൽ എന്ന് തന്നെയാകാം എന്നാണ് ചർച്ചകളിൽ എത്തുന്നത്. ദൈവത്തിന്റെ മരണദൂതനാണ് അസ്രയേൽ. മരിച്ചയാളുടെ ആത്മാക്കളെ ശരീരത്തിൽ നിന്നും എടുക്കാൻ അവകാശമുള്ളവൻ. ക്രിസ്ത്യൻ, ഇസ്ലാമിക് സാഹിത്യത്തിലും നാടോടി കഥകളിലും ഈ പേര് വ്യാപകമാണ്. അനീതിക്കെതിരെ പ്രതികാരം ചെയ്യുന്ന നരകത്തിന്റെ മാലാഖയാണ് അസ്രയേൽ. empuran സിനിമയിലെ വില്ലനെ കൊല്ലുമ്പോൾ അബ്രാം ഖുറേഷി പറയുന്നത് ഇനി നമുക്ക് നരകത്തിൽ കാണാം എന്നാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ ഇനി അസ്രയേൽ രൂപാന്തരം കൊണ്ടാകും അനീതിക്കെതിരെ പോരാടുക. അതേസമയം രാഷ്ട്രീയ ചായ്വിന്റെ പേരിൽ ചേരിപ്പോര് തുടരുമ്പോഴും പ്രതീക്ഷിച്ചതൊന്നും എമ്പുരാനിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഒരു കൂട്ടം പ്രേക്ഷകരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ സംഘ് വിവാദം തളരുമ്പോൾ റീ എഡിറ്റ് ചെയ്ത സിനിമ കാണാൻ പ്രേക്ഷകരുടെ കുത്തൊഴുക്ക് ഉണ്ടാവുമെന്നതിൽ തീർച്ചയുമില്ല. കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രേക്ഷകരും ഒന്നിച്ചു പിന്തുണച്ചെത്തിയിട്ടും മോഹൻലാലിന്റെ ഖേദം സംഘ് വിരുദ്ധതയ്ക്കു മുന്നിൽ കീഴടങ്ങിയതുപോലെ എന്നുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നുമുണ്ട്.